ഗാസയ്ക്കു വേണ്ടിയും നരഹത്യ അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഗാസ വെടിനിർത്തൽ ബന്ദിമോചന ചർച്ചകൾക്കായി എത്തിയ US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ 4 ദിവസത്തെ പശ്ചിമേഷ്യൻ സന്ദർശനം കഴിഞ്ഞ് മടങ്ങി. വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ സന്ദർശന ലക്ഷ്യമായി US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പൂർണ്ണ വിജയം നേടാതെ യുദ്ധം നിർത്തില്ലെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചത് ബ്ലിങ്കന് മുഖത്തേറ്റ അടിയായാണ് മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. സൗദി, ഖത്തർ, ഈജിപ്ത് സന്ദർശന ശേഷം അദ്ദേഹം ഇസ്രായേലിലെത്തിയ ദിവസമാണ് നെതന്യാഹു വാർത്താ സമ്മേളനം നടത്തിയത്. എല്ലാ മാധ്യമ ശ്രമങ്ങളും തള്ളിയിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ കടുംപിടുത്തം US-ഉം ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിൽ വരെ വിള്ളലുകൾ ഉണ്ടാക്കിയതായി രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. ഗാസ യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണയും സൈനിക സാമ്പത്തിക സഹായവും നൽകിയ സഖ്യകക്ഷിയാണ് അമേരിക്ക. എന്നാൽ സംഘർഷം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് US ഇപ്പോൾ കരുതുന്നുണ്ട്. ബന്ദിമോചനത്തിനായി വിട്ടുവീഴ്ച ചെയ്യണമെന്ന് ഇസ്രായേലിനകത്തും അഭിപ്രായമുണ്ട്. എന്നാൽ തീവ്ര വലതുപക്ഷത്തിന്റെ പിന്തുണയോടെ ഭരിക്കുന്ന നെതന്യാഹുവിന് വിട്ടുവീഴ്ചയ്ക്ക് കഴിയില്ല. യുദ്ധം അവസാനിച്ചാൽ അദ്ദേഹത്തിന് ഭരണം വിട്ടൊഴിയേണ്ടി വരുമെന്നതാണ് സ്ഥിതി. ഇസ്രയേലിന്റെ കടുംപിടുത്തത്തിൽ US president Joe ബൈഡനും അതൃപ്തിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചെങ്കടലിലെ ഹൂതികളുടെ ആക്രമണം ചെറുക്കാൻ കഴിയാത്തതും അറബ് രാജ്യങ്ങളുമായി ബന്ധം വഷളാകുന്നതും പശ്ചിമേഷ്യയിലെ പിടി അയയുന്നതും US-ന്റെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. US-ൽ ബൈഡൻ ഭരണകൂടത്തിന്റെ ജനപ്രീതി ഗണ്യമായി കുറയാനും ഗാസയിലെ ക്രൂരതകൾക്ക് നൽകിയ പിന്തുണ കാരണമായിട്ടുണ്ട്. അതേസമയം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസ് മുന്നോട്ട് വച്ച 4.5 മാസത്തെ, അതായത് 135 ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം ബെഞ്ചമിൻ നെതന്യാഹു തള്ളിയിരിക്കുകയാണ്. മാസങ്ങൾക്കുള്ളിൽ ഗാസയിൽ പൂർണ്ണ വിജയം നേടുമെന്ന് അവകാശപ്പെട്ട നെതന്യാഹു തെക്കൻ ഗാസയിലെ റാഫയിലേക്ക് കടക്കാൻ തയ്യാറാകാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹമാസുമായുള്ള ചർച്ചകൾ എങ്ങും എത്തിയിട്ടുമില്ല. അവരുടെ നിബന്ധനകൾ വിചിത്രമാണത്രേ. കരാറുകൾക്ക് ചർച്ചകൾ തുടരുന്നുണ്ട്. സമ്പൂർണ്ണവും അന്തിമവുമായ വിജയമല്ലാതെ മറ്റൊരു പരിഹാരവുമില്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലുള്ള സമവായ ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. 3 ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ കാലയളവിനിടെ ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാമെന്നും പകരം ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറുമെന്നും പാലസ്തീനിയൻ തടവുകാരെ മോചിപ്പിക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 27,800-ലേറെ പേരാണ് ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് അടക്കമുള്ള നഗരങ്ങളിൽ കര ആക്രമണം തുടരുന്ന ഇസ്രായേൽ സൈന്യം റാഫ നഗരങ്ങളിൽ പ്രവേശിക്കുന്നത് ഗാസയിലെ മാനുഷിക ദുരിതം ഇരട്ടിയാക്കും. വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്ത പതിനായിരങ്ങൾ റാഫയിലുണ്ട്. 24 ലക്ഷത്തോളം വരുന്ന ഗാസയിലെ ജനസംഖ്യയുടെ പകുതിയിലേറെയും റാഫയിൽ അഭയം പ്രാപിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളാൽ നിറഞ്ഞ റാഫയിൽ മനുഷ്യർ തിങ്ങി നിറഞ്ഞ് മതിയായ ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ കഴിയുകയാണ്. പകർച്ചവ്യാധികളും പടർന്നുകൊണ്ടേയിരിക്കുന്നു. സ്ത്രീകളും കുട്ടികളും മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് ഇസ്രായേൽ സൈന്യം കരമാർഗം ആക്രമം തുടങ്ങിയാൽ മരണസംഖ്യ ഭയാനകമാം വിധം ഉയരുമെന്ന് UN മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. News desk, Keralakaumudi.